Shri Reji Lukose, ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷത്തിന് കോൺഗ്രസിലുണ്ടായ ഈ ഒരു നിലവിൽ നേരിടുന്ന ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറയാൻ എന്ത് ധാർമ്മികതയാണ് ഉള്ളത് എന്നാണ് ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ പല നേതാക്കളും മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രതികരിച്ചത്. അത്രയേറെ അംഗങ്ങളുടെ എണ്ണം വിരലിനെണ്ണി തന്നെ അവർ നിർത്തുന്നുണ്ട്. ഞാൻ ആ പേരൊന്നും പറയുന്നില്ല. എങ്കിൽ പോലും നിയമസഭയിൽ ഉള്ള MLA-മാരാണെങ്കിലും അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരാണെങ്കിലും ഒക്കെ എത്രയോ വട്ടം ഈ ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് എന്ത് നടപടിയാണ് ഈ പാർട്ടി എടുത്തത്? ഞങ്ങൾ എടുത്തതുപോലെയുള്ള നടപടി എടുക്കാൻ, സസ്പെൻഷനെങ്കിലും എടുക്കാൻ എന്തുകൊണ്ട് ഈ പാർട്ടിക്ക് കഴിയാതെ പോയി? അപ്പം ആരോപണങ്ങൾ ഇപ്പുറത്തുമുണ്ട്. Kerala ത്തിലെ ഒരു കാലത്ത് തീവ്രതയൊക്കെ നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇതൊരു ധാർമ്മികതയുടെ കാര്യം പറയുമ്പോൾ ഇടതുപക്ഷത്തിന് അത്ര കണ്ടങ്ങ് മുന്നിട്ടിറങ്ങാൻ കഴിയുമോ?
പ്രിയപ്പെട്ട കിഷോർ, അങ്ങ് ഉദ്ദേശിച്ചത് എം മുകേഷ് MLA കുറിച്ചാണ്. ആ എം മുകേഷ് MLA കുറിച്ച് ഒരു സ്ത്രീ 12 വർഷങ്ങൾക്ക് മുമ്പ് വാട്സാപ്പിൽ നടത്തിയ ഒരു ചാറ്റുമായി ബന്ധപ്പെട്ടാണ്, പൈസ ചോദിച്ചുള്ള ചാറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് പരാതി കൊടുത്തത്. അതിനുശേഷം ആ സ്ത്രീ ഒരിക്കലും ഈ ചാനലിൽ പറയാൻ പറ്റാത്തിരുന്ന മറ്റൊരു പെൺകുട്ടിയെ കച്ചവടത്തിനായിട്ട് കൊണ്ടുപോയതിന്റെ പേരിൽ, ആ കുട്ടിയെ ദുരുപയോഗം ചെയ്തതിന്റെ പേരിൽ, അങ്ങനെ 3 കുട്ടികളുടെ പേരിൽ തെളിവ് ചെയ്തപ്പോ ആ സ്ത്രീ ജയിലിലാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുക. അങ്ങനെയുള്ളൊരു ആരോപണമാണോ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പേരിൽ പുറത്തു വന്നിരിക്കുന്നത്? നമ്മൾ അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളിലൊക്കെ രാഷ്ട്രീയക്കാരനേക്കാൾ ഉപരിയായിട്ട് സാമൂഹ്യ ബോധമുള്ള ഒരാളുണ്ട്. ഈ ഇരിക്കുന്നവരെല്ലാവരും അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. പരിഗണവൃത്തിനും ഏറ്റവും ബഹുമാനായ സജീവ സാറിനെ പോലുള്ളവർക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, മോഹൻ വർഗീസ് സാർ പറഞ്ഞ ചില ആംഗിളോട് എനിക്ക് യോജിപ്പുണ്ട്. പക്ഷേ സാറ് മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇയാളൊരു വ്യക്തിയല്ല. ഇയാൾ MLA ആയിരിക്കുമ്പോഴാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോ പ്രകാരം ആ പെൺകുട്ടിയെ വേട്ടയാടിയിരിക്കുന്നത്. കാരണം ആ പെൺകുട്ടി പറയുന്നത് നിലമ്പൂർ ഇലക്ഷൻ സമയത്താണ് അയാൾ എന്നെ വീഡിയോ കോളിലൂടെ പറഞ്ഞ് വിഷത്തിന് തുല്യമായിട്ടുള്ള മരുന്ന് കഴിച്ച് അബോർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചപ്പോൾ, അല്ല നിർബന്ധിച്ചപ്പോൾ, ഞാനത് കഴിക്കുന്നുണ്ടെന്ന് ബോധ്യം വരുത്താനായിട്ട് നിലമ്പൂർ ഇലക്ഷൻ സമയത്താണ് എന്നെ വീഡിയോ കോളിലൂടെ വന്ന് കഴിപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ അയാൾ അതിനൊക്കെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് MLA ആളാ. ആ MLA എന്നുള്ള പദവിയാണ് അയാൾ ദുരുപയോഗം ചെയ്തിരിക്കുന്നത്. അയാളൊരു വ്യക്തിയല്ല, അയാളൊരു റോൾ മോഡലായ സമൂഹത്തിൽ നിൽക്കുന്ന ആളാ. നമ്മുടെ നിയമനിർമ്മാണ സഭയിൽ ഒരു അംഗമാണ് ആ മനുഷ്യൻ. അവിടാണ് എം മുകേഷിനെ പോലുള്ളവരും PK ശശിയെ പോലുള്ളവരും തമ്മിലുള്ള വ്യത്യാസം, ഇയാളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഞാൻ ഈ രണ്ടുപേരോട് യോജിക്കുന്ന ആളല്ല. ഞാൻ വളരെ തുറന്നു പറയാം, എം മുകേഷുമായിട്ടുള്ള ആരോപണം വന്നപ്പോ എം മുകേഷിനെ MLA സ്ഥാനത്ത് പുറത്താക്കണമെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. എനിക്ക് എന്റെ ഓർമ്മ ശരിയാണ്, സജീവ് സാർ ആ ചർച്ചയിലുള്ളത് എന്റെ ഓർമ്മ, അല്ലെങ്കിൽ സബ്ജക്ട് കറക്ഷൻ ഞാൻ പറഞ്ഞ ആളാ, ഒരു സംശയമില്ല കാര്യത്തിൽ. അത്തരം കാര്യങ്ങളൊന്നും രാഷ്ട്രീയത്തിൽ ഞങ്ങളാരും നോക്കാറില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറെ വസ്തുത, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ വ്യക്തി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. രാഹുൽ ഇപ്പൊ മോഹൻ സാർ പറഞ്ഞ ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു, അയാൾ നുണ പറഞ്ഞാലും അത് വളരെ കറക്റ്റായിട്ട് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനായിട്ട് കൗണ്ടർ ചെയ്യാൻ ആളില്ലെങ്കിൽ ആ നുണ ശരിയെന്ന് തോന്നിക്കുന്ന രീതിയിൽ അയാൾ പറയും. അക്കാര്യത്തിലുള്ള കഴിവുള്ള ആളാണ്, അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. അത്തരം കഴിവുകളാണല്ലോ അയാൾ ഒരു പൊടുന്നനെ ഒരു രാഷ്ട്രീയ നേതാവായിട്ട് 4-4.5 വർഷം കൊണ്ട് Kerala ഉയർത്തിയത്. പക്ഷേ VD സതീശനെ കുറിച്ച് നന്ദു പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞതുമായിട്ട് വ്യത്യാസം എന്താണെന്നറിയോ? VD Satheesan എന്ന് പറഞ്ഞ വ്യക്തിയുടെ നിലപാടിനെ ഞങ്ങൾ അംഗീകരിച്ചത്. VD സതീശന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല പാർട്ടിയിൽ ബഹുമാനപ്പെട്ട നന്ദു. അത് ഏകീകൃത ഭാവമുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള സംഘടനയുള്ള എന്നൊക്കെ പറഞ്ഞാലും ആർക്കും ആരെക്കുറിച്ച് എന്തും പറയാവുന്ന ഒരു പ്രസ്ഥാനം അത്. ഒറ്റ ഉദാഹരണം പറയാം ഞാൻ. ഈ കഴിഞ്ഞ ദിവസം ഈ ഓഡിയോ പുറത്തു വന്ന ഉടനെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ, കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ തലത്തിലെ രണ്ടാം സ്ഥാനക്കാരൻ KC വേണുഗോപാലിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അയാളെ ഈ വാക്ക ഉപയോഗിച്ച് അയാളെ ഞങ്ങൾ പുറത്താക്കിയതാ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്, അയാൾ പാർട്ടിയിലില്ല. പ്രാദേശികപരമായിട്ട് ആരെങ്കിലും അയാളെ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉത്തരവാദിത്വമായിരിക്കും അവർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഈ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ അഹംഭാവം തലയിൽ പിടിച്ച മനുഷ്യൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞെന്താണെന്നറിയോ? അത് വളരെ വൈറലായ വാക്കുകളായിരുന്നു. ഒരു രാഷ്ട്രീയക്കാരനോട് പറയാൻ പറ്റുന്ന വാക്കുകളാണ് പറഞ്ഞത്. ഇപ്പോൾ എന്നെ കുറിച്ച് ഈ പറഞ്ഞ ആള്, ആ രാഷ്ട്രീയ നേതാവ്, ഈ കാര്യത്തിൽ അഭിപ്രായം പറയാൻ എന്ത് യോഗ്യതയുള്ളത്? അയാളെ കുറിച്ച് ജനം കേൾക്കാത്ത പല കാര്യങ്ങളും എന്റെ അടുത്തുണ്ട്, അത് ഞാൻ പുറത്തുവിടേണ്ട വരുമെന്ന് മാധ്യമ പ്രവർത്തകരോട് അയാൾ ചോദിച്ചു. അപ്പോൾ തന്നെ ആ പാർട്ടിയുടെ പിന്നെ കെട്ടുറപ്പ് എത്ര വലുതാന്നുള്ളത് ആലോചിച്ച് നോക്കിയേ. ഒരക്ഷരം പോലും മറുപടി പറയാതെ കെ.സി. വേണുഗോപാൽ ഇന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് മിണ്ടിയില്ല. കാരണം ആ പാർട്ടിയുടെ കേന്ദ്രീകൃതമായ യോജിപ്പ്, അത് ചട്ടക്കൂടതാ. ഒരു ഉദാഹരണോട് ഞാൻ പറയാം പെട്ടെന്ന്. ടൈംസ് now എന്ന് പറഞ്ഞ മാധ്യമം, ഞാൻ 2004 ഒരു ചർച്ചയ്ക്ക് പങ്കെടുത്തിട്ടുള്ള ആ മാധ്യമം ആദ്യത്തെ വിഷയം 3 മാസം പുറത്തു വന്നപ്പോൾ അവരൊരു ചർച്ച സംഘടിപ്പിച്ചു കിഷോറെ. എന്താ അറിയോ, അതിലെ വനിതാ ആങ്കർ അവരുടെ ഇൻട്രഡക്ഷൻ എന്തായിരുന്നറിയോ? സാക്ഷാൽ രാഹുൽ ഗാന്ധിയുടെ ക്ലോസ് അസോസിയേറ്റ് ആയ രാഹുൽ എന്ന നാമധാരിയായ Kerala ത്തിലെ MLA, ആ MLA കുറിച്ച് പുറത്തു വന്നിരിക്കുന്നത് ക്ലോസ് അസോസിയേറ്റ് ആയ, അപ്പൊ രാഹുൽ ഗാന്ധി അതിനകത്ത് കണ്ടിക്കുക ആളെന്ന് പറഞ്ഞോടെ ചർച്ച തുടങ്ങിയത്. രാഹുൽ ഗാന്ധിയുടെ ചുറ്റുവട്ടം നിൽക്കുന്ന ഇത്രക്കാരാണെന്ന് ചോദിച്ചുകൊണ്ടാണ് ആ ആങ്കർ ഒരു ചോദ്യം ഒരു പാനലിസ്റ്റിനോട് ചോദിക്കുന്നത്. ദേശീയ തലത്തിൽ ചർച്ചയായി. എന്നിട്ടും ഈ പാർട്ടിക്ക് ഇയാൾക്കൊരു ഷോക്കോസ് നോട്ടീസ് കൊടുക്കാൻ പറ്റിയോ? ഇയാളെ പുറത്താക്കാൻ പറ്റിയോ?
ശരി
അവിടാണ് ഞാൻ ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന വ്യക്തിയോട് ഇന്നും എതിർപ്പുള്ള ഒരു വ്യക്തിയായ ഞാൻ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതെ ശക്തനായ അടിത്തറയുള്ള ജനപിന്തുണയുള്ള ആ മനുഷ്യനെ മാറ്റി നിർത്താൻ BJPയിലും ഒരു ഒരു ധാർമ്മികത കാണിച്ചു.
ശരി,
Kerala ത്തിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാർക്ക് ഇയാളുടെ രാജി ആവശ്യപ്പെടാമോ? ഇയാളുടെ രാജി ആവശ്യപ്പെട്ട 3 പേരുണ്ട്. അതാരെന്നറിയോ? 3 വനിതാ നേതാക്കന്മാർ. ഉമാ തോമസ്, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, മരണത്തിന്റെ വക്കിൽ നിന്ന് തിരിച്ചു വന്ന നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഉമാ തോമസ് MLA, ആ മരണത്തെക്കുറിച്ച് പോലും അധിക്ഷേപിച്ചുകൊണ്ട് പിന്നെ കമന്റുകളിട്ട് ഇയാളുടെ വെട്ടിക്കൂടെ കൂട്ടോ ഇയാൾ കാശ് കൊടുക്കുന്നയാള്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആളാണെന്നറിയോ? KK Rama. ഇവർ രണ്ടും പറഞ്ഞ ഒറ്റ വാചകം, ഇയാളെ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കി പൊതുവേദിയിൽ നിന്ന് വരെ ഇയാളെ പുറത്താക്കണമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ,
അവരെ വേട്ടയാടി GP ചന്ദ്രശേഖരന്റെ പേര് പറഞ്ഞുകൊണ്ട്. മൂന്നാമൊരു വ്യക്തിയോട് Kerala ആദരിക്കുന്നൊരു മുൻ MLA Shanimol Usman ഇത് തന്നെ പറഞ്ഞു, ബിന്ദു കൃഷ്ണൻ തന്നെ പറഞ്ഞു. അവരിപ്പോഴും നിലപാടിത് മാറ്റിയിട്ടില്ല. എനിക്കെതിരെ മാനനഷ്ടം എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് മിനിഞ്ഞാന്ന് ഉമാ തോമസ് ആവർത്തിച്ച് ചോദിച്ചു, ഇയാളെന്തുകൊണ്ട് കൊടുക്കാത്തുണ്ടല്ലോ.
ശരി ശരി
ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ Kerala രാഷ്ട്രീയത്തിൽ എന്ത് മെസ്സേജാണ് നമ്മുടെ യുവതലമുറയ്ക്ക് നൽകുന്നത്, ഇവിടുത്തെ സ്ത്രീകൾക്ക് നൽകുന്നത്?
ശരി ശരി ശരി
അയാളെ വിമർശിക്കുമ്പോൾ ആണ് പറയുന്നത് അയാൾ ഒരു MLA സ്ഥാനത്തിരുന്നുകൊണ്ടാണ് ഈ ദുരുപയോഗം ചെയ്തത്.
ശരി
നിസ്സാരമല്ല.
നമ്മൾ ഉദ്ദേശിച്ചതല്ല.
ശ്രീ എസ് സജീവൻ,
അയാൾക്ക് 3 ജീവപര്യന്തം കിട്ടാനുള്ള വകുപ്പുകൾ അയാൾ ചെയ്ത തെറ്റുകൾ പ്രകാരം ഉണ്ടെന്നാണ് ഇപ്പൊ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, നിയമവിദഗ്ധർ പറയുന്നത്.
ശരി ശരി
ഇങ്ങനെ ഒരു MLA, അത് ഒറ്റ വാചകോട് പറഞ്ഞാൽ നിർത്താം, ഇങ്ങനെ ഒരു MLA ഇന്ന് മുങ്ങി നടക്കുന്നു, എന്നിട്ടും അയാളെ രാഗിയിരിക്കുന്നു നിർലജ്ജം. അതിലെ കോൺഗ്രസ് നേതാക്കള് ഏകീകൃത ഭാവമുള്ള ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവരെ ആരെങ്കിലും ഇനിയിപ്പോ ആ സ്ഥാനത്ത് ഇരുത്താനായിട്ട് ആ പാർട്ടിക്ക് സാധിക്കുമോ?
ശരി
അതുകൊണ്ട് ഇതിനൊരു കെട്ടുറപ്പുമില്ല. ഇത് തമ്മിലടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറി. അത് Kerala ത്തിന്റെ ദുരവസ്ഥ എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല.
ശരി.